പൊടി തട്ടൽ തുടങ്ങി. ചക്കര വൃത്തിയായിക്കോട്ടെ കേട്ടോ. അങ്ങനെ പൊടി തട്ടിക്കഴിഞ്ഞാൽ ബെഡ്ഷീറ്റിലേക്കാവില്ലേ? ഈ ബെഡ്ഷീറ്റ് മാറ്റുമോ? ഏ ഒക്കെ ഓരോ കയ്യിൽ ചൂലും ഇതൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും വാപ്പ എവിടെ, വാപ്പ എവിടെ? വാപ്പ പിന്നാമ്പുറത്ത് കൂടെ പൊടി തട്ടുന്നുണ്ട്. അടിച്ചു വരുന്നു. ചക്കര ഇതാ തുടക്കണ്, പൊടി തട്ടണ്. ഇനി എന്ന് പൊടി തട്ടാണ്? നാളെ ഇവിടെ ആൾക്കാർ വരും.
അതെ കഴിഞ്ഞു.
കഴിഞ്ഞേ.
നാളെയല്ലേ മൈലാഞ്ചി കല്യാണം? ഗൈസ്, നാളെയാണ് നമ്മുടെ മൈലാഞ്ചി കല്യാണം വരുന്നത്.
എന്നാ ഇനി പൊടി തട്ടിക്കോ കുറച്ച്.
അപ്പോൾ അധികം ആളൊന്നുമില്ല മൈലാഞ്ചി കല്യാണത്തിന്.
അങ്ങോട്ട് പോ.
നമ്മൾ ചക്കര കുറച്ച്, അതായത് കുടുംബത്തിലെ കുറച്ച് റിലേറ്റീവ്സ് മാത്രമേ മൈലാഞ്ചി കല്യാണത്തിനുള്ളൂ. തലേ ദിവസം നമ്മുടെ നാട്ടിലെ അയൽവക്കക്കാരും കുറച്ച് കുടുംബക്കാരും കുറച്ച് ഫ്രണ്ട്സും മാത്രമേ ഉള്ളൂ. കാരണം അതിനുള്ള സൗകര്യമാണ് നമുക്ക് മുറ്റത്തുള്ളത്. കാരണം ഈ പെരയിലാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സംഭവങ്ങളേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ രാവിലെ പന്തലിൻ്റെ ആൾക്കാർ വരുന്നുണ്ട്. ഏയ് അയക്കേളില്ല, അയക്കേള്
അയക്കളല്ല അയല് അയക്കേ.
ആ അയലുകളൊക്കെ അയക്കുക. പിന്നെ പന്തൽ ആ പുറത്ത് മാത്രം, നിങ്ങൾ നിൽക്കണ ആ പുറത്ത് മാത്രം.
സ്റ്റേജ് മാത്രം.
ആ ഈ പുറത്ത് സ്റ്റേജ്, ഈ മൂലക്കിൽ.
സ്റ്റേജൊക്കെ എന്തിനാ കെട്ടണ്?
അത് നിങ്ങൾ എല്ലാവരും പാട്ട് ഒക്കെ ഉണ്ട്.
ഞാൻ ആ ഷാള എനിക്ക് കേട്ടോ.
പാട്ട് നിലത്ത് നിന്നിട്ടാണ് പാടിയാ മതി. സ്റ്റേജ് കെട്ടാൻ
സ്റ്റേജ് മാത്രമല്ല, അങ്ങനെ കാർപ്പറ്റ് വിരിക്കും അന്നത്തെ മാതിരി.
അന്നത്തെ മാതിരി
സ്റ്റേജും കസാലയും മേശയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി ഒരു മനുഷ്യനുണ്ടായില്ല.
അത് നമ്മളെ
എന്റെ തലക്കേറ്റണ്ടേ നിങ്ങൾ.
ഇല്ല, ആകെ പത്ത് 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 ടേബിള് പോരെ?
അന്റെ കല്യാണത്തിന് കണ്ടല്ലേ?
മതി.
ഒരു പത്ത് ടേബിൾ എടുക്കണം. അതിങ്ങനെ മാറി മാറി ഇരുന്നാൽ മതി. ഓ ഇതേനെ ഇട്ട് കൊടുക്കാം, അതേനെ ഇട്ട് കൊടുക്കാം.
അന്നാ പത്തെണ്ണം
പണിയില്ലയാ നിങ്ങൾക്ക്? എന്നാ പണി വേണം?
അങ്ങോട്ട് മാറി ആ ചവിട്ടി ഇതൊന്നും എന്താ അങ്ങോട്ട്
നിങ്ങൾ ഒരു പണി എടുക്ക വേണം. അങ്ങ് കസാലയിൽ പോയി ഉட்கார்ந்தா மட்டுം പോതും, ശരിയാ? എടുത്ത പണി ചവിട്ടി നടക്കാതിരുന്നാൽ മതി കേട്ടോ.
ഇതാ
സോപ്പിടെ സോപ്പിടെ കജ്ജൊന്ന് കൊണ്ടുപോയി കേറണം.
ചെരുപ്പിട് ഓക്കെ. അതെന്തേ?
പഴുത്ത് പോലെ ഇതുമാതിരിയായി.
കുരു കൊണ്ടിട്ട്
ഏ
ചെരുപ്പ്.
അവിടെ ചളി
നോക്ക്, ഇനി പുറത്ത് ചവിട്ടിയിട്ട് ഉള്ളിൽ കയറരുത്, മനസ്സിലായോ?
ഈ ഈ സാധനം ഞാൻ കീറട്ടെ, ഇത് കീറിക്കണു, ഇത് ഞാൻ കീറട്ടെ.
ഉള്ളിൽ നിന്നാ ഉള്ളിൽ തന്നെ നിൽക്കണം. ഇനി അങ്ങനെ മണ്ണിൽ ചവിട്ടി ഉള്ളിലേക്ക് കയറിയാ ഞാൻ പിടിച്ച് കെട്ടിയിടും കേട്ടോ.
കീറണ്ടി വെട്ട വെട്ടാടി.
ഇതൊക്കെ എന്താ കീറിന്
കീറല്ലടാ, അതൊരു സൈഡ് പോന്നിക്കണു. അപ്പൊ അതിനെ സൈഡ് കിടക്കുക.
മൈലാഞ്ചി ഇടാൻ വരുന്നേ?
ഞങ്ങൾക്ക് വേറെ, ചക്കരക്ക് വേറെ.
അതെ, രണ്ട് രണ്ടാൾക്കാരാ വരുന്നേ.
അതാണ് രണ്ടാൾക്കാര്.
ഇച്ചാര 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 വരുന്നേ
കാരണം എനിക്ക് രാത്രി വരുന്നേ.
ഏ
എനിക്ക് രാത്രി.
ഊരിക്കണ്ടാക്ക വെവ്വേറെ. ഇച്ചാര
ആ ഗ്ലൂക്കോസും കൂടി കഴുകി കൊടുത്തോ?
ഞാൻ ഇപ്പൊ ഒരു ഗ്ലാസ് കൊടുത്തു, രാത്രി കൊടുത്തു.
ഓ കുരു കുരു നെറ്റിമ്മേ
ഏ ആ അന്റേതാ.
എന്തല്ലത്
ഉണ്ട്. ചൂട്
നല്ല മോറന്നെയാണെങ്കി എന്ത് ചന്തായിരുന്നു എന്നറിയോ?
ചൂട് കൂടിയാണ്.
ഇത് വല്ല പോസ്റ്റോട്ടത്തിന്റെ ആൾക്കാരെ
ചക്കരല്ലേ വല്ലേ?
ആ അയെന്നെ സത്യമായിട്ട് തന്നെ ഓളാന്ന് വിചാരിച്ചില്ല കേട്ടോ. പിന്നെ പിന്നെ കണ്ണിലേക്ക് നോക്കിയപ്പോ ഓളാണ്ട്.
ഇനി നോക്ക്, உங்ககிட்ட தான் சொல்லுறேன், കച്ചറ പിച്ചക്കൂടാது, പേപ്പർ പിച്ചക്കൂടാது, ചവിട്ടി ചളിയാക്ക കൂടാது.
ഉം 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 ഒന്നും ചെയ്യില്ല.
ആ അല്ലെങ്കിൽ ആ പൂച്ചക്കൂട് ഞാൻ ഉള്ളിക്കിടും കേട്ടോ.
ഇതൊക്കെ കഴിഞ്ഞ് ഒക്കെ ഇപ്പൊ നടക്കും.
ഈ ചൂല് വേണോ?
മനസ്സിലായോ?
ഇതാണ് സുഖം.
മനസ്സിലായോ?
ഇതാണ് അതിന്റെ ഇതാരും വാങ്ങാത്തത്.
മനസ്സിലായിട്ടില്ല.
മനസ്സിലാവും എനക്ക്. അല്ലെങ്കിൽ പിന്നെ ഞാൻ മനസ്സിലാക്കട്ടെ.
മേശ.
മാറിക്കടി.
വളി അല്ല വഴി, കുഴിയിലൊരു വഴി,
குழியில ஒரு வழி,
വളി വഴിയിലൊരു കുഴി,
வழியில ஒரு குழி, வழியில ஒரு குழி.
വഴിയിലൊരു കുഴി. വരൂ വര വരുമാ?
ചെമ്പരത്തി ആരാ പറിച്ചു കൊടുത്തിട്ട്
ஆ,
ആ അപ്പുറം
ഇവിടെ?
இன்னைக்கு நைட்டு வரும்.
എന്തിന്?
இன்னைக்கு நைட்டு வந்து காலையில தான் வரும்.
இன்னைக்கு நைட் இன்னைக்கு நைட்டு அங்கேருந்து கிளம்பும், திங்க காலையில் எத்தும்.
ம் ம்.
அவனுக்கு என்ன கொண்டு வரும் കേട്ടോ. എന്നോട് ഞാൻ ചുമ്മാ ഇരിക്കാൻ പറഞ്ഞില്ലേ?
നല്ലോണം കുമ്പിട്ട് അടിച്ചണം, എന്നാലാണ് ആ തണ്ടലൊക്കെ ഇങ്ങോട്ട് വളയുള്ളൂ.
എന്ത്
കുമ്പിട്ടിട്ട് നല്ലോണം അടിക്കുക, തണ്ടലും ഇങ്ങോട്ട് വളയണം, എന്നാലാണ് നല്ല സുഖം ഉണ്ടാകുക. ഇത്
നീ ഡ്രസ്സൊക്കെ ഇനി എന്നാ വാങ്ങാനുള്ളത്?
ഇനി ഇന്നെന്ത് ഡ്രസ്സാ പോയി വാങ്ങും?
ഇന്ന് വാങ്ങാലല്ലോ.
തലേന്നത്തെ ഉമ്മാടെ ജാക്കറ്റ് നിങ്ങക്ക് വേണ്ടേ?
ആ
ഇടണ്ടേ?
ജാക്കറ്റ് വാങ്ങണ്ട പറയും പോലെ ഞാൻ അടിക്കണ്ട്.
ജാക്കറ്റ് അടിച്ചിട്ട് വാ. ഒരു നാളെ പോയപ്പോ അടിച്ചിട്ടില്ല അത്രേ.
ഇത് തുടച്ചാ പോവോ?
അല്ല, ബ്രൈഡൽ ഡ്രസ്സ് എപ്പോഴാ?
ഡ്രസ്സ് നാളെ
നാളെ. നാളെ എത്ര മണിക്ക്?
രാവിലെ പോണം.
രാവിലെ
ഇവർക്ക് മൈലാഞ്ചി ഇടാൻ വരുന്ന ആൾക്കാര് ഓല് ഓൽക്ക് പകല വരുന്നേ, എനിക്ക് രാത്രി.
എത്ര മണിക്ക് വരുന്നേ? അനക്ക രാത്രി. ആ പകല് വന്നാൽ അങ്ങനെ എല്ലാവരും അത് മതി.
ആ,
പകലിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും കൈ ഫ്രീ ആവില്ലേ, പണിയെടുക്കാൻ ആൾക്കാരാവേ.
ഇവർക്ക് തലേ പിന്നെ തലേന്ന് അതിന്റെ പിന്നെ തുടക്കേണ്ടി വരും.
നാളെ ഉണ്ട് മൈലാഞ്ചി.
നാളെ നാളെ മൈലാഞ്ചി കല്യാണം.
നാളെ ചൊവ്വാഴ്ചയാണേ
ചൊവ്വാഴ്ച മൈലാഞ്ചി കല്യാണം പറ്റില്ല എന്ന് പറഞ്ഞോ? പഠിച്ച സൃഷ്ടി സൃഷ്ടിയിലെ എല്ലാ ആഴ്ചയും നല്ല ആഴ്ചയാണ്, മനസ്സിലായോ? അത് ഇന്ന ആഴ്ച കേടാണെന്നൊന്നും ആരും പറ്റില്ല.
പറഞ്ഞിക്കണു.
ആര് പറഞ്ഞിക്കണേ? അത് നിങ്ങൾക്ക് അന്ധവിശ്വാസമുള്ള ആൾക്കാർക്ക്.
ചൊവ്വി ശനി കേട, ചൊവ്വി ശനി കേടാ, ചെവ്വി ശനി.
നീ എന്നാ പண்றേ?
அவன் கையை பிடிச்சி இப்படி
അത് എന്നെ കൈ പിടിച്ച് എപ്പടി നമുക്ക് ശരിയാക്കി തരട്ടെ ഞാൻ തരാട്ടോ. ഞാൻ ചുമ്മാ ഇരിക്ക സോണി എന്നിട്ട്
ഈ മേശടെ ഈ ഗ്ലാസ് നേരാക്കിത്താണ്.
அவன் கையை முதுகுல பேப்பர் வச்சு அடிக்கிறான்.
നീ എതുക്ക് കച്ചറ பண்ண പോറേ?
ஆ?
നീ എതുക്ക് ചുമ്മാ അടി பண்ண പോറേ?
ഇത് ഈ മേശറി സാധനം നേരാക്കി
ഓക്കെ. ആ
ഈ മേശ ഇങ്ങോട്ട് ഇടാൻ പറ്റൂടാ
അങ്ങോട്ട് നോക്കിയേക്കാ. ഇത് ഇങ്ങോട്ട് നീങ്ങിയാ
ഏ അങ്ങനെ ഇടാ.
ഇങ്ങനെ എന്നാ കൊറേ ആൾക്ക് കടക്കും കസാല ഒക്കെ ചിജ്ജ.
ഇതൊക്കെ ഇങ്ങോട്ടോക്കാ, ഇങ്ങോട്ട്.
ഏ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഇത് വലിച്ച് ചോറിഞ്ഞണ്ടേ?
അപ്പൊ അങ്ങോട്ട് വലിച്ച അവിടെ കസാലടാ.
ഇത് ഇങ്ങനെ തന്നെയല്ലേ ഒതുങ്ങി കിടക്കണ്.
ഈ ഗ്ലാസ് നേരെ ഇടുന്ന പറഞ്ഞു ഞാന്.
പിന്നെ എങ്ങനെ അവിടെ ഗ്ലാസ് ഇങ്ങനെ ഇട്ട് വലിച്ചാ പോരെ? കഴിഞ്ഞില്ലേ? അല്ലാ
ഒന്ന് നാളെ ഉണ്ടാവും ഒരു വൃത്തി വൃത്തി.
എന്ത്
ഇന്നും നാളെ വൃത്തിണ്ടാവൂല.
ഇപ്പടി പടുക്കണം ശരിയാ? ഇങ്ക പടുത്തുക്കോ, വാതിൽ കുറ്റി കേട്ടോ. ഞാൻ വരണമെന്നുണ്ടോ?
ആ പിന്നല്ല,
പെരിന്തൽമണ്ണക്ക് എങ്ങനെ പോവാ?
അല്ല, ചെക്കന്മാരാരെങ്കിലും വിട്ടെന്നാ പോരെ?
ആരായാലും വേണ്ടില്ല.
ഞാൻ എന്താണെന്നറിയോ, ഇവിടെ പന്തലിട ആള് വരില്ലേ, ആൾക്ക് എവിടേക്ക് എന്തൊക്കെയെന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
പന്തല് പോലെയല്ലേ ഡെജല്ലോ.
അതിന് പറഞ്ഞു കൊടുക്കണ്ടേ?
വൈകിട്ട് നേരത്തെ പറയാം രാവിലെ.
ലൈറ്റ് ആടണത് മുമ്പുറത്ത് കൂടെ ഒക്കെ.
കുറച്ച് അധികം ലേറ്റ്
എപ്പോഴാ ഓല് വരുന്നേ?
പിന്നെ കാർപ്പറ്റ്
ഉണ്ടാവും.
നമുക്ക് നേരത്തെ പോവാ.
വിരിക്കണം. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരത്ത് പോയാൽ മതിയോ?
ഇല്ല, ഇവർക്ക് മൈലാഞ്ചി ഇടണ്ടേ?
വൈകുന്നേരത്തും മൈലാഞ്ചി ഇടാനല്ലേ?
അതന്നെ പന്തലിട്ട് കഴിഞ്ഞിട്ട് പോയാൽ മതിയോ?
എന്നിട്ട് നമ്മള് മൂന്ന് മണിയാകുമ്പോ ഇവിടെ എത്തൂലേ?
ആ പന്ത്രണ്ട്.
ആ മൂന്ന് മണിക്ക് എത്തുമെന്നൊന്നും നോക്കാൻ അറിയില്ല, നോക്കാം.
നേരത്തെ പോണേ.
നേരത്തൊക്കെ പോയി പെരിന്തൽമണ്ണ എത്തണേ.
അത് കട തുറക്കണ്ടേ?
കട ഒമ്പത് മണിയാകുമ്പോ ഞങ്ങൾ ഒമ്പത് മണിക്ക് അടത്തൂലേ?
ആ ആ എത്തും.
കട അടച്ചാ അതെ.
എപ്പോ പോകുകയാണെങ്കിലും നട്ടുച്ച നേരത്തെ. പിന്നെ എങ്ങനെയാണ് പെറാനും സൈഡൊക്കെ ഇല്ലാണ്ടിരിക്കുക?
നിങ്ങള് മൊത്തം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി പോയിക്കാനേ ഒന്ന് അടിച്ചു
അടിച്ചു വരും, പിന്നെ അവസാനം തുറക്കുക.
അപ്പൊ അടിച്ചു വരണമെങ്കിൽ നിങ്ങൾ മാറി തരണ്ടേ?
ഇപ്പൊ പോകാത്രേ അല്ലേ?
ആ
തുടച്ച് കഴിഞ്ഞിട്ട് പോവാടാ. വന്നാ നമുക്ക് നടക്കൂല. ഒരു പത്ത് മിനിറ്റ് തരും ആൾക്കാര്
ഇനി അന്ന് വിരുന്നുകാര് വരുന്നുണ്ടോ?
നിങ്ങൾ പല്ലിയാക്കി പോരിങ്ങട്
വരിക. പറയാൻ പറ്റില്ല, കല്യാണം കൂടിയാണ്, എപ്പോ ആൾക്കാർ
ചെറുപ്പത്തിലേക്ക്.
അത് മറ്റന്നാൾ.
മറ്റ് നാളെ ഇന്ന് നാളെ ഇവിടെ
മറ്റ നാളെ അല്ല, നാളെ ചൊവ്വാഴ്ച.
നാളെയല്ലേ, മറ്റന്നാൾ ബുധനാഴ്ച.
ഏ പിന്നെ അതിന് നേരം ഉണ്ടാവില്ലല്ലോ. ഇന്ന് ചെയ്തോളി. എന്നാ താടി മുടി മീശയൊക്കെ ഒന്ന് റെഡിയാക്കിക്കോളി.
അതിന് താഴെ മുടിയൊന്നും വെട്ടാതെ
ചെറുതായിട്ടൊന്ന് ശ- ശരിയാക്കിക്കോ, നിക്കാല്ലേ.
അതിനകമുള്ള താടി താടി.
എല്ലാം ഒരുങ്ങുകയാണ്. അങ്ങനെ ഇന്ന് പണിയിലാണ്.
അതെ,
ഇന്ന് ഒരുപാട് പണികളുള്ള തിരക്കുള്ള ദിവസമാണ്. എന്തൊക്കെയാണെന്നറിയോ? ഇന്ന് പാപ്പാനെ മുടി വെട്ടി താടിയൊക്കെ വെട്ടി നിക്കാഹിന് കൈ കൊടുക്കേണ്ട ആളാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഛർദി തന്നെയാണ്.
വളരെ മോശമായ അവസ്ഥയിലാണ്.
ഛർദി തന്നെയാണ്. ഭയങ്കര മോശമായ അവസ്ഥയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ
പഴയ ആ കണ്ണു
പഴയ അവസ്ഥ തന്നെയാണ് അല്ലേ അമ്മ? അതായത് ഛർദി നിൽക്കണില്ല. ഛർദി നിൽക്കണില്ല എന്ന് വെച്ചാൽ ഗുളിക ഉണ്ട്, പക്ഷെ അത് കുടിക്കണില്ല. ഇനിയിപ്പോൾ എന്തായാലും
ഗുളിക കുടിച്ചിട്ടില്ല. ഞാൻ എന്താ ചെയ്യാന്ന് യാതൊരു കുടുത്തല്ലാണ്ട് കുത്തിരിക്കുക. ഇവിടെ ഇന്നലെ ഞാൻ പറഞ്ഞേ, നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് തൃശ്ശൂർ ആസ്പത്രിയിൽ പോയി കിടക്കാറ് നിൽക്ക ഞാന്.
എന്തായാലും ഇതിന് പോണട്ടോ സാധനങ്ങൾ വാങ്ങാന്.
എന്ത് സാധനം?
ഗോൾഗേറ്റ് ഇല്ല.
ഗോൾഗേറ്റ് ഒന്നുമില്ല.
മാ ഇവിടെ നോക്കി, നിങ്ങളുടെ ഒരു പേപ്പറും പേനയും എടുത്തിട്ട് വരി.
ഗോൾഗേറ്റ്, കുറച്ച് പൽപ്പൊടി. ഏ നോക്ക് എന്തൊക്കെയാണ് ഇനി ഇവിടെ ആൾക്കാർ വരുന്നതാണ്.
പിന്നെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കാൻ
കുറച്ച് ഇല്ല, കുറച്ച് വെള്ളം കലക്കണ പൊടി
ഗോൾഗേറ്റ് വാങ്ങുക, ഒരു വലിയ ഡപ്പ പൽപ്പൊടി വാങ്ങുക, പഞ്ചസാര പിന്നെ സിനുവിൻ്റെ അടുത്തും കൊണ്ടുവന്നോളൂ ഇവിടെ ഉണ്ട്,
ഉണ്ട്.
പിന്നെ
വെള്ളം കലക്കണത് വാങ്ങണ,
നാരങ്ങ ഇവിടെ ഉണ്ട്.
നന്നാരി വാങ്ങുക, അല്ലെങ്കിൽ
ഏ ആ
വെള്ളം കലക്കണത്
ടാങ്ക്
നാരങ്ങ
വാങ്ങണ.
വാങ്ങുക.
തകിയോ?
നാരങ്ങ ഇഷ്ടം പോലെ ഉണ്ട്.
നാരങ്ങ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഏ
ആ പിന്നെ എന്തൊക്കെയാ വേണ്ടിച്ച കറക്റ്റ് എഴുതിക്കോളി കേട്ടോ.
സർവത്ത് വാങ്ങ, വെള്ളം കലക്കണ.
തലേദിവസം ചാറൊക്കെ ഉള്ളത് ഉപ്പേരിയൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്.
തലേദിവസം ചാറ വെക്കാനുള്ളത് തലേദിവസം വാങ്ങിയാൽ മതി, ഇപ്പൊ വാങ്ങണ്ട.
ഏ
ഇവിടെ ഒക്കെ പാടെ കൊടുന്നുള്ള സ്ഥലമല്ല.
ഇത് മാത്രം സ്റ്റേഷനറി മാത്രം വാങ്ങിയായി.
ആ ഇവിടെ മല്ലിയും മുളകും കാര്യങ്ങളൊക്കെ അല്ലേ? ആ അത് അതൊന്നും പ്രശ്നമില്ലല്ലോ.
മുറ എവിടെ സാധനം?
ഉം.
എന്തൊക്കെയാ വേണ്ടിച്ചത്? ഒരു പേപ്പറും പേനയും എടുത്തിട്ട്.
പിന്നെ ഇതിനെല്ലാം പാടെ എനിക്ക് ഇനി ഓടി നടക്കാൻ പറ്റൂല, കാര്യങ്ങൾ കുറേ ചെയ്യാണ്ട്. അപ്പൊ വേണ്ട സാധനം ഇന്ന് പറയുകയാണെങ്കിൽ ഇന്നൊക്കെ സെറ്റ് ചെയ്ത് തരാം കേട്ടോ.
ചക്കര ഒരു പേപ്പറും പേനയും എടുത്തിട്ട് എഴുതടി.
ഇനി ദിവസമല്ല, രണ്ട് ദിവസമേ ഉള്ളൂ. ആ രണ്ട് ദിവസത്തിൽ എന്തൊക്കെ ചെയ്യാണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി അതൊക്കെ ചെയ്യണം.
ആ ഞാൻ എനിക്ക് ഇന്നടി മൊറോ.
മുറ എവിടെ വെച്ചിക്കണ്? കോഴിക്കൂട് നോക്കിയാ.
ഒരുപാട് പണികൾ തീർക്കാനുണ്ട്. ഒരുപാട് പണികൾ എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ കല്യാണം ആകുമ്പോൾ ആൺകുട്ടിയുടെ കല്യാണം മാതിരിയല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ കല്യാണത്തിൻ്റെ ഒരു എക്സ്പീരിയൻസിനേക്കാളും കൂടുതൽ എക്സ്പീരിയൻസാണ് എനിക്കിതിനുള്ളത്. കാരണം എൻ്റെ കല്യാണത്തിന് പറഞ്ഞാൽ അധികം കാര്യങ്ങളൊന്നുമില്ല, ആൾക്കാരെ വിളിക്കുക, ഫുഡ് വെക്കുക, കാര്യങ്ങളാണ്. പക്ഷെ ഇത് ഡ്രസ്സ് എടുക്കുക, അങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇവരെ മേക്കപ്പ് ചെയ്യാൻ കൊണ്ടുപോവുക, അത് കൊണ്ടുപോവുക, അത് കൊണ്ടുപോവുക, അങ്ങനെ ഒരുപാട് പണികളാണ് ഇതിലുള്ളത്.
എന്തായാലും ഒരു കല്യാണം നടത്തുകൊണ്ട് വലിയൊരു ടെൻഷൻ എനിക്കില്ല. കാരണം എന്താണ്, ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുകൊണ്ട് എല്ലാം ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യാനുള്ള ഒരു ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ്. ഇനി ഉപ്പാൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ കുറേ വീഡിയോസിലൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഒന്നാമത് എന്താ വെച്ചാൽ പഴയ ഒരു അവസ്ഥ തന്നെയാണ്. പക്ഷെ ഛർദി, ഭക്ഷണം കഴിച്ചാൽ ഛർദിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. മറ്റേ സോഡിയം കുറഞ്ഞിട്ടും ബുദ്ധി ഇല്ലാതായിട്ടും നീച്ച് കടന്നു കൊടുത്തും നീക്കാതൊക്കെ ആയിട്ട് പക്ക ഇപ്പോൾ നീച്ച് നടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എന്തായാലും ഗുളിക കുടിക്കാൻ പറഞ്ഞാൽ കുടിക്കാനില്ല. ഞാൻ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണണം. ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, അത് മെല്ലെ മാറി കിട്ടുള്ളൂ. അതെന്താ വെച്ചാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. എന്തായാലും ഗുളികയും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ മുടങ്ങാതെ കൊടുക്കുന്നുണ്ട്. ചിലത് കുടിക്കും, ചിലത് കുടിക്കൂല. ഭയങ്കര വാശിയാണ്. ഈ നേരത്തെ ഇനി എന്താ ചെയ്യാ വെച്ചിട്ടൊരു ഇതുമില്ല. എന്തായാലും ഇൻഷാ അള്ളാഹ് ഒക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ. കല്യാണവും രോഗവും അസുഖവും പ്രസവവും വീടിൻ്റെ പണിയെല്ലാം പാടെ. സത്യം പറഞ്ഞാൽ അതിൽക്കൊന്നും ഞാൻ വലിയൊരു മൈൻഡ് കൊടുക്കണില്ല എന്നാട്ടോ. അതെന്ന് വെച്ചാൽ ആകെ ഫുൾ പ്രശ്നത്തിലായിരുന്നു കുറച്ച് ദിവസം. ഇപ്പോൾ മെയിനായിട്ട് പ്രയോറിറ്റി ചക്കരയുടെ കല്യാണത്തിന് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതെങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഭംഗിയായി നടത്തിയിട്ട് ഇനി അടുത്തതിലേക്ക് സെക്ഷനിലോട്ട് പോകണം. ഓക്കെ, അതിൻ്റെ ഇടയിലൊന്നും കാര്യങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇതിൽ മുന്നിട്ട് ഇങ്ങനെ നിന്നെല്ലാം ചെയ്യാൻ പറ്റുന്നതിലും. പിന്നെ ഒരുപാട് ആളുകളുടെ സപ്പോർട്ടും കാര്യങ്ങളും പ്രാർത്ഥനയും പിന്തുണയും നമ്മുടെ ഫാമിലിയിൽ ഇപ്പോൾ ഒരുപാട് അംഗങ്ങൾ കൂടി വരുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്. നെഗറ്റീവ് പറയുന്നവരുണ്ട്. എല്ലാതും രണ്ട് വശവുമാണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് തെറ്റ് പറ്റുന്നത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒക്കെ ഞാൻ വഴി വഴി അപ്ഡേഷനായിട്ട് നിങ്ങൾക്ക് തരും ഇൻഷാ അള്ളാഹ്. നാളെ മൈലാഞ്ചി ആയിട്ട് ചക്കരക്ക് മൈലാഞ്ചി നാളെ വന്നപ്പോൾ മൈലാഞ്ചി കല്യാണം പോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. നാളെ രാവിലെ പന്തലിടുന്നുണ്ട്. വൈകുന്നേരത്ത് ചെറിയൊരു പരിപാടിയുണ്ട്, മറ്റന്നീ ചെറിയൊരു പരിപാടിയുണ്ട്. പിറ്റേ ദിവസം നിക്കാഹാണ്. എന്തായാലും ഇൻഷാ അള്ളാഹ് മൂന്ന് ദിവസം നല്ല പരിപാടികൾ വരുന്നുണ്ട്. എന്തായാലും നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും വാച്ച് ചെയ്തു നമ്മളൊരു കുടുംബം പോലെ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരുന്നതാവും ഇൻഷാ അള്ളാഹ്. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇനി നമ്മൾ നെക്സ്റ്റ് എന്താക്കാൻ പോകണം, സ്വർണ്ണത്തിൻ്റെ എടുക്കാൻ പോവുക, ഉപ്പാനെ മുടി വെട്ടിക്കുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാൻ ഇന്നലെ പോയി മുടിയും താടിയൊക്കെ വെട്ടി റെഡിയാക്കി നിൽക്കുന്നുണ്ട്. കല്യാണത്തിൻ്റെ ഒരു മൂന്ന് ദിവസം മുമ്പ് മുടി വെട്ടി കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്ത് കിട്ടും കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.